ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ unnikrishnan potti വിറ്റ സ്വർണം കണ്ടെത്തിയിരിക്കുന്നു. കർണാടകയിലെ ബെല്ലാരിയിൽ നിന്നാണ് സ്വർണം കണ്ടെത്തിയത്. ബെല്ലാരിയിലെ ജ്വല്ലറി ഉടമ ഗോവർദ്ധനാണ് unnikrishnan potti വിറ്റ സ്വർണം വാങ്ങിച്ചത്. unnikrishnan potti താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ എസ് ഐ ടി സംഘം പരിശോധന നടത്തി. ശ്രീരാംപുരയിലാണ് പരിശോധന നടത്തിയത്. സിജോ വി ജോൺ വിവരങ്ങൾ നൽകും. സിജോ, വളരെ നിർണായകമായ സുപ്രധാനമായ കണ്ടെത്തൽ തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ശബരിമലയിൽ നിന്ന് നഷ്ടമായ മോഷ്ടിച്ച സ്വർണം കണ്ടെത്തിയിരിക്കുന്നു. അവിടെ ബെല്ലാരിയിൽ ഗോവർദ്ധനന്റെ ജ്വല്ലറിയിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു സ്വർണം.
ജ്വല്ലറിയിൽ നിന്നാണ് ഈ സ്വർണം കണ്ടെത്തിയിരിക്കുന്നത്. ഇന്നലെ രാവിലെ unnikrishnan പോറ്റിയുമായി തിരുവനന്തപുരത്ത് നിന്ന് തിരിച്ച സംഘം വൈകിട്ടോടുകൂടി തന്നെ ബല്ലാരിയിലെത്തി. അവിടെ ഈ ജ്വല്ലറിയിൽ നിന്ന് സ്വർണം കണ്ടെടുത്തിട്ടുണ്ട്. നാനൂറ് ഗ്രാമിൽ അധികം സ്വർണമാണ് ഉള്ളതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. സ്വർണ്ണ കട്ടികളായിട്ടാണ് ഇത് സൂക്ഷിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇത് ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയിരിക്കുന്ന സ്വർണമാണോ എന്നുള്ളത് സംബന്ധിച്ച് സ്ഥിരീകരണം ഇനിയും വരേണ്ടതുണ്ട്. അക്കാര്യത്തിൽ കൂടുതൽ പരിശോധന നടത്തുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഇയാൾ പറഞ്ഞിരുന്നത്, unnikrishnan potti പറഞ്ഞിരുന്നത് ഈ സ്വർണം ഗോവർദ്ധന് കൈമാറി എന്നാണ് പറഞ്ഞിരുന്നത്. തനിക്കത് വിൽപ്പന നടത്തിയതാണെന്നുള്ള ഒരു മൊഴി ഗോവർദ്ധനും ഇന്നലെ നൽകുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ എത്തി പരിശോധന നടത്തിയത്. ഇത് അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇത് അന്ന് കൊണ്ടുപോയിരിക്കുന്ന അതേ സ്വർണം തന്നെയാണെന്നുള്ളത് സംബന്ധിച്ചൊരു വ്യക്തത വരേണ്ടതുണ്ട്. കാരണം ഇത്തരത്തിൽ കൊണ്ടുപോയ സ്വർണം കിട്ടാത്തൊരു സാഹചര്യം വരികയാണെന്നുണ്ടെങ്കിൽ തൊണ്ടി മുതലായി അവിടെയുള്ള സ്വർണം തന്നെ കളക്ട് ചെയ്യാനുള്ള ഒരു വഴിയുണ്ട്, അങ്ങനെയുള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെ എടുത്തതാണ് എന്നുള്ളത് സംബന്ധിച്ച ഒരു സ്ഥിരീകരണം വരികയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ സ്വർണം എന്ന് പറയുന്നത് ഈ കേസിലെ വളരെ നിർണായകമായ ഒരു തെളിവ് തന്നെയാണ്. കാരണം ഇനി ആ ഇത്തരത്തിൽ ഇവിടെ കൊണ്ടുപോയി എന്നുള്ള സംബന്ധിച്ച രേഖകളും ഇവിടെ നിന്ന് സ്വർണം റിക്കവർ ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യവും അന്വേഷണ സംഘം സ്വാഭാവികമായും കോടതിയെ അറിയിക്കും. അതിനുശേഷമായിരിക്കും മറ്റു തുടർ നടപടികളിലേക്ക് സംഘം കടക്കുകയും ചെയ്യുക. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ സ്വർണം കൊണ്ടുപോകുന്നത്. അതിനുശേഷം ഇത്രയും വർഷങ്ങളായി അത് അവിടെ ഇത്രയും നാൾ വെച്ചുകൊണ്ടിരിക്കേണ്ടതെന്നുള്ള ഒരു സംശയമാണുള്ളത്. അതിൽ പക്ഷേ ഒരു സാധ്യത നിലനിൽക്കുന്നത്, ഈ ശബരിമലയിലെ സ്വർണമൊക്കെ വീടുകളിലും അതോടൊപ്പം തന്നെ ഷോപ്പുകളിലൊക്കെ വെക്കുകയാണെങ്കിൽ അവിടെ ഐശ്വര്യം വരും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അങ്ങനെ എന്തെങ്കിലും വിശ്വാസത്തിന്റെ ഭാഗമായി അന്ന് കൊണ്ടുപോയ സ്വർണം അന്നും ഇപ്പോഴും സൂക്ഷിച്ചി സൂക്ഷിച്ചിരിക്കാനുള്ള ഒരു സാധ്യതയും ഉണ്ട്. എന്തായാലും അക്കാര്യത്തിലൊരു വ്യക്തത ഇനി വരേണ്ടതുമുണ്ട്. ഇനി അടുത്ത അന്വേഷണ സംഘത്തിന്റെ നീക്കം എന്താണെന്ന് അറിയ അറിയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ ഗോവർദ്ധനുമായി ബന്ധപ്പെട്ട് unnikrishnan പോറ്റിയുടെ പരിചയവും ബന്ധവും ഇടപാടുകളൊക്കെ വിശദമായി സംഘം പരിശോധിച്ച് വരികയാണ്. നേരത്തെയും ഇവർ തമ്മിൽ പരിചയമുണ്ട്. unnikrishnan potti താൻ ശബരിമലയിലെ ഒരു പൂജാരിയാണ്, അവിടെ ജോലി ചെയ്യുന്ന ആളാണ് എന്ന് പരിചയപ്പെടുത്തിയാണ് ഇയാളെ അടുക്കുന്നത്. അതിനുശേഷം ഈ ഗോവർദ്ധന്റെ കയ്യിൽ നിന്ന് ശബരിമലയിലെ ഈ പാളികളിൽ സ്വർണം പൂശുന്നതിന് വേണ്ടിയിട്ട് സ്വർണം വാങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഗോവർദ്ധനെ ഇടപെട്ടുകൊണ്ട് മറ്റു ചില സ്പോൺസർമാരിൽ നിന്നും unnikrishnan potti ഈ സ്വർണം വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല സിജോ, ഈ ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയി സ്വർണം അത് പാളികളായിട്ട് തന്നെ അവിടെ സൂക്ഷിച്ചിരിക്കുന്നു എന്നാണോ മനസ്സിലാകുന്നത്, അതോ അത് ഉരുക്കി സ്വർണ്ണക്കട്ടികളായിട്ടുള്ള രീതിയിലാണോ?
അതിനപ്പുറത്തേക്ക് ഈ ഇതിന്റെ ഗൂഢാലോചന
എന്താണ്, എത്ര ഗ്രാം സ്വർണമാണ് ഇപ്പോൾ കണ്ടെടുത്തിട്ടുള്ളത്?
ഇപ്പോൾ അന്വേഷണ സംഘം പിടിച്ചെടുത്തിരിക്കുന്നത് സ്വർണ്ണ കട്ടികളാണുള്ളത്. നാനൂറ് ഗ്രാമിലധികം ഉണ്ടെന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ആകെ നാനൂറ്റി എഴുപത്തി ആറ് ഗ്രാം സ്വർണമാണ് അവിടെ എത്തി ഇത് ഉരുക്കിയതിന് ശേഷം സ്വർണ്ണപ്പാളികൾ വീണ്ടും അത് പതിപ്പിക്കുന്നു. ബാക്കി വന്നത് നാനൂറ്റി എഴുപത്തി ആറ് ഗ്രാമാണ് ഉണ്ടായിരുന്നത്. അതാണ് unnikrishnan potti യുടെ നിർദ്ദേശപ്രകാരം ഈ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് ഇയാളുടെ സുഹൃത്ത് കൽപേഷ് വാങ്ങുന്നത്. അതിനുശേഷമാണ് ഈ ജ്വല്ലറിയിലേക്ക് ഇത് കൊണ്ടുപോകുന്നത്. സ്വാഭാവികമായി പറയുന്നത് പോലെ ഈ കൽപേഷും unnikrishnan potti യും ചേർന്ന് അവിടെ ജ്വല്ലറിയിൽ എത്തിച്ചതാണ് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. പക്ഷേ അപ്പോഴും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അന്ന് കൊണ്ടുപോയിരിക്കുന്ന അതേ സ്വർണം തന്നെയാണ് എന്നുള്ളത് സംബന്ധിച്ച് സ്ഥിരീകരണം വരേണ്ടതുണ്ട്. എന്തായാലും അത് അത്തരം പരിശോധനകളിലേക്ക് അന്വേഷണ സംഘം കടക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞു വന്നൊരു കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ, ഇനി ഈ ഗോവർദ്ധനെ പ്രതിയാക്കുമോ അതോ മാപ്പുസാക്ഷിയാക്കുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ അട്ടിമറി ഇതിന്റെ ഗൂഢാലോചനകളിലൊക്കെ കൃത്യമായ പങ്കില്ല. അത് ഇയാൾ കൊണ്ടുവന്ന സ്വർണം സ്വർണ്ണപ്പണിക്കട കടക്കാരൻ എന്ന നിലയിൽ വാങ്ങിയിട്ട് ഉള്ളൂ എന്നെങ്കിൽ മാത്രം അയാളെ മാപ്പുസാക്ഷിയാക്കും. അതല്ല, അതിനപ്പുറത്തേക്ക് ഇയാളുടെ കൂടെ ഒരു ഇൻവോൾവ്മെന്റ് അടിസ്ഥാനത്തിലാണോ ഇങ്ങനെ സ്വർണം കൊണ്ടുവന്നത് എന്നുള്ളതെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായി അയാളെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടാണ് അന്വേഷണ സംഘം.
യെസ്, അങ്ങനെയെങ്കിൽ ഇതിൽ ഈ ഗോവർദ്ധൻ എന്ന് പറയുന്ന ജ്വല്ലറി ഉടമയുടെ മൊഴിയെടുക്കേണ്ടതുണ്ട്. ഇയാൾ എവിടെയാണ് എന്ന് സംബന്ധിച്ച് എന്തെങ്കിലും സൂചനകളുണ്ടോ സിജോ?
ഗോവർദ്ധന്റെ മൊഴി നേരത്തെ തന്നെ അന്വേഷണ സംഘം എടുത്തിട്ടുണ്ട്. കാരണം ഈ ഗോവർദ്ധന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഈ സ്വർണം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടോ എന്നുള്ളത് സംബന്ധിച്ച സ്ഥിരീകരണത്തിലേക്ക് വരുന്നത്. ഗോവർദ്ധനെ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തിരുന്നു. ഇയാളാണ് പറഞ്ഞത് തനിക്ക് unnikrishnan potti ഈ സ്വർണം വിൽപ്പന നടത്തിയതാണെന്നുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ വൈകിട്ട് ബെല്ലാരിയിൽ എസ് ഐ ടി സംഘം എത്തുന്നതും ഈ ജ്വല്ലറിയിൽ നിന്ന് സ്വർണം റിക്കവർ ചെയ്യുകയും ചെയ്തിട്ടുള്ളത്.
ശരി, അപ്പോൾ ഗോവർദ്ധൻ അറിയാമായിരുന്നോ ശബരിമലയിലെ സ്വർണം തന്നെയാണ് താൻ വാങ്ങാൻ പോകുന്നത് എന്നത്?
അക്കാര്യത്തിലൊരു സ്ഥിരീകരണം വരേണ്ടതുണ്ട്. കാരണം ഗോവർദ്ധൻ ഒരു സ്വർണ്ണ കച്ചവടക്കാരനാണ്, ജ്വല്ലറി ഉടമയാണ്. അപ്പോൾ പല ആളുകളും ഈ പറയുന്നത് പോലെ സ്വർണം കൊണ്ട് കൊടുക്കുന്നുണ്ടാവും. unnikrishnan potti ഇയാളിങ്ങനെ ശബരിമലയിൽ നിന്ന് കൊണ്ടുവന്ന സ്വർണമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് സംബന്ധിച്ച് സ്ഥിരീകരണം ഉണ്ടാകേണ്ടതുണ്ട്. അക്കാര്യം കൂടുതൽ പരിശോധനകളിലൂടെ മാത്രമേ വ്യക്തമാകുകയുള്ളൂ. എന്തായാലും ഇയാളിൽ നിന്ന് ലഭിച്ച മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് എന്തായാലും ഇപ്പോൾ സ്വർണം റിക്കവറി ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ സാധ്യത നിലനിൽക്കുന്നുണ്ടാവും നമുക്ക് നിലനിൽക്കുന്നുണ്ട്. കാരണം ഇത്തരം വിവരങ്ങളൊക്കെ, കാരണം കുറെ വർഷങ്ങളായിട്ടുള്ള ഒരു ഇടപാട് ഇവർ തമ്മിലുണ്ട്. പക്ഷെ അതിന് സ്ഥിരീകരിക്കുന്ന തെളിവുകൾ ലഭിച്ചാൽ മാത്രമേ അത് പ്രതിയാർക്കുന്ന പ്രതി ചേർക്കുന്ന നടപടികളിലേക്ക് അന്വേഷണ സംഘം പോവുകയുള്ളൂ. നേരെ മറിച്ച് ഈ കേസിനെ കുറച്ചുകൂടി സ്ട്രോങ് സ്ട്രെങ്തൻ ചെയ്യുന്നതിന്റെ ഭാഗമാക്കാനാണ് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും അയാളെ മാപ്പുസാക്ഷിയാക്കുന്ന നടപടികളിലേക്ക് പോവുകയും ചെയ്യും.
ശരി, അപ്പോൾ സിജോ, ഇപ്പോഴും അന്വേഷണ സംഘം ബെല്ലാരിയിൽ തന്നെ തുടരുകയാണോ? അവിടെ ഈ ജ്വല്ലറിയിൽ അല്ലെങ്കിൽ ഈ ഗോവർദ്ധനുമായി നടത്തിയ ഇടപാടുകൾ, സാമ്പത്തിക ഇടപാടുകൾ, മറ്റ് ബന്ധങ്ങൾ, അതൊക്കെ തന്നെ ഇപ്പോഴും വിശദമായി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണോ സംഘം?
എസ് ഐ ടി സംഘം ഇന്നലെ വൈകിട്ടാണ് ബെല്ലാരിയിലെത്തുന്നത്. ആദ്യം ഈ ഇവിടുത്തെ ജ്വല്ലറിയിലെത്തി പരിശോധന നടത്തുന്നു. അവിടെ നിന്ന് സ്വർണം റിക്കവർ ചെയ്യുന്നു. അതിനുശേഷം ഇന്ന് രാവിലെ അല്പസമയം മുമ്പാണ് ശ്രീരാംപുരിയിലുള്ള ഇയാൾ താമസിച്ചിരുന്ന വീട്ടിലെത്തിയത്. അവിടുത്തെ പരിശോധന പൂർത്തിയാക്കിയിട്ടുണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അവിടെ നിന്ന് തൊട്ടടുത്തുള്ള ഇയാൾ ജോലി ചെയ്തിരുന്ന ക്ഷേത്രത്തിൽ എത്തുമെന്നൊരു സൂചനയുണ്ടായിരുന്നു. പക്ഷേ അവിടെ അന്വേഷണ സംഘം എത്തിയിട്ടില്ല. ഒരു പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ പരിശോധിക്കുന്നതിനൊക്കെ ഭാഗമായിട്ടാണെന്നുള്ളൊരു സംശയമുണ്ട്. കാരണം unnikrishnan potti ഈ പരിശോധനയ്ക്ക് കൊണ്ടുവന്നിട്ടില്ല. unnikrishnan potti ബംഗളൂരുവിൽ തന്നെ ഉണ്ട്. പക്ഷേ ഇന്ന് വീട്ടിലെത്തി ഈ തെളിവെടുപ്പിന്റെ ഭാഗമായി കൊണ്ടുവരികയൊന്നും ചെയ്തിട്ടില്ല. വരും ദിവസങ്ങളിൽ ഈ വീട്ടിലും അതോടൊപ്പം തന്നെ ഈ ക്ഷേത്രത്തിൽ ഉൾപ്പെടെ എത്തിച്ച് തെളിവെടുപ്പ് നടത്താനാണ് സാധ്യതയുള്ളത്. അതോടൊപ്പം തന്നെ ഈ unnikrishnan potti സുഹൃത്തുക്കളായിട്ടുള്ള പല ആളുകളുടെയും വീടുകൾ അവിടെ ഉണ്ട്. ആ പല ആളുകൾക്കും ഇതിൽ ബന്ധമുണ്ടെന്നുള്ള സംശയമാണ് അന്വേഷണ സംഘത്തിനുള്ളത്. അവിടെയും എത്തി തെളിവെടുപ്പാൻ തെളിവെടുപ്പ് നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് അന്വേഷണ സംഘം ഇപ്പോൾ ഉള്ളത്. ഈ ബംഗളൂരുവിലെ പരിശോധന പൂർത്തിയാക്കിയതിനു ശേഷമാണ് ഈ സംഘം ചെന്നൈയിലേക്ക് പോവുക. ചെന്നൈയിലാണ് നിർണായകമായ ഇതിന്റെ പരിശോധനകൾ നടക്കേണ്ടത്. കാരണം ഈ ദ്വാരപാലക ശില്പവും അതോ അതോടൊപ്പം തന്നെ കട്ടിളയും അതിന്റെ പാളികൾ കൊണ്ടുപോയി ഒരുക്കിയത് ഈ സ്മാർട്ട് ക്രിയേഷൻസിലാണ്. അവിടെ വെച്ച് എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഈ പാളികൾ ഒരുക്കിയതിന്റെ പ്രതിഫലം എന്ന നിലയിൽ നൂറ്റിയെട്ട് ഗ്രാം സ്വർണമാണ് സ്മാർട്ട് ക്രിയേഷൻസിന് unnikrishnan potti കൊടുത്തിട്ടുള്ളത്. ആ സ്വർണവും റിക്കവർ ചെയ്യും. അതിനുശേഷം ചെന്നൈയിലെ നടപടികൾ പൂർത്തിയാക്കി സംഘം ഹൈദരാബാദിലേക്ക് പോകും.
യെസ്, എന്തായാലും അന്വേഷണം തുടരുന്നതിനിടെ വളരെ നിർണായകമായ ഒരു കണ്ടെത്തൽ തന്നെയാണ് അന്വേഷണ സംഘത്തിന് ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്.
ഹൈദരാബാദിലാണ്.
ബെല്ലാരിയിൽ നിന്ന്, ഗോവർദ്ധന്റെ ജ്വല്ലറിയിൽ നിന്ന്, ശബരിമലയിൽ നിന്ന് മോഷ്ടിച്ചെന്ന് കരുതുന്ന സ്വർണം കണ്ടെത്തിയിരിക്കുന്നു.